നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയങ്ങൾ, ഒന്ന്, ചിലരെന്നെ വിളിച്ചിട്ട് പറയുന്നത് എൻ്റെ ഈ മെസ്സേജുകളിലൂടെയൊക്കെ അവർ ഓരോ കാര്യങ്ങൾ ചെയ്തു നോക്കുന്നു, പ്രാർത്ഥിച്ചു നോക്കുന്നു. അങ്ങനെ വരുമ്പോൾ അവരിൽ നിന്ന് ഒരുപാട് നെഗറ്റീവ് ശക്തികൾ വിട്ടുപോകുന്നതൊക്കെ അവർ അനുഭവിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ പല വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ പിന്നെയും പിന്നെയും സ്വപ്നത്തിലൂടെ പാമ്പ് ഓട്ടിക്കുന്നു, പാമ്പ് കൊത്താൻ വരുന്നു, പട്ടി ആക്രമിക്കാൻ വരുന്നു, ഇങ്ങനെയൊക്കെയുള്ള ആക്രമണം പോലുള്ള അല്ലെ പേടിപ്പിക്കുന്ന സ്വപ്നങ്ങൾ വീണ്ടും വീണ്ടും കാണുന്നുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണ്? അപ്പൊ ഞാനവരോട് പറയും, അത് ശരിക്കും നെഗറ്റീവ് ശക്തികൾ നിങ്ങളെ ഇപ്പോഴും പിന്തുടരുന്നുണ്ട്, നിങ്ങളെ ശല്യം ചെയ്യുന്നുണ്ട്, നിങ്ങളെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതയുണ്ട്, അതിനൊക്കെയാണ് ഇങ്ങനെ കാഴ്ചകൾ വരുന്നതെന്ന് പറയുമ്പോൾ അവർ പറയുന്നത് ഒരുപാട് നെഗറ്റീവ്സ് അവരുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോയതായിട്ടും അവർ അനുഭവപ്പെടുന്നുണ്ട്, കുടുംബത്തിൽ അതിൻ്റെതായ വ്യത്യാസങ്ങളും അവിടെ വരുന്നുണ്ട്. പക്ഷേ അപ്പൊ പോസിറ്റീവ് ആകുന്നില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഈ ഇതേപോലുള്ള സ്വപ്നങ്ങൾ വീണ്ടും വീണ്ടും വരുന്നത്? അപ്പൊ അതിനൊക്കെയുള്ള ചില വിശദീകരണങ്ങളാണ് ആദ്യം ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. ഇത് നമ്മുടെ ഉള്ളിൽ അല്ലെങ്കിൽ നെഗറ്റീവ് സ്വാധീനം വരുന്നത് നമ്മുടെ ഓർമ്മ വെച്ച നാൾ മുതലേ ഉള്ള നമ്മുടെ മണ്ടത്തരങ്ങളും അല്ലെങ്കിൽ പ്രകൃതിക്ക് തെറ്റ് എന്ന രീതിയിൽ ചെയ്ത, അതായത് നമ്മുടെ ആത്മാവിന് ഇഷ്ടമില്ലാത്ത രീതിയിൽ ചെയ്യുന്ന ചില കാര്യങ്ങളിലൂടെയും പിന്നെ നമ്മുടെ ചിന്താഗതികളിലൂടെ, നമ്മുടെ ചിന്തകൾ, അതാണ് ഏറ്റവും പ്രധാനം. ചിന്തകൾ മാറുമ്പോഴാണ് പ്രവൃത്തിയിൽ അത് വരുന്നത്. അപ്പോഴെല്ലാം നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതായത് ഈ നെഗറ്റീവ് അസുര ശക്തികളുടെ സ്വാധീനം നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ ജന്മങ്ങളിൽ എന്തെങ്കിലും ബാക്കി അനുഭവിക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ കഴിഞ്ഞ ജന്മത്തിലുണ്ടായിരുന്ന നെഗറ്റിവിറ്റി അടുത്ത ജന്മത്തിൽ ഇതേ ആത്മാവ് ജനിക്കുമ്പോൾ തന്നെ അതേ നെഗറ്റീവ് ബാക്കിയെന്നോണം നമ്മൾ കൂടെ കാണും. മാതാപിതാക്കൾ ചെയ്തു കൂട്ടിയ നെഗറ്റീവ്സ് ഒക്കെ നമ്മളിൽ കാണും. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ ഞാൻ നേരത്തെയുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ജന്മനാൽ തന്നെ കാണും. ജനിച്ചതിന് ശേഷം ഓർമ്മ വെച്ച നാൾ മുതലേ ഉള്ളതും പിന്നെ കാണും, ഈ നിമിഷം വരെ ഉള്ളതും ഒക്കെ ഉണ്ട്. ഇത് എങ്ങനെയാണോ നമ്മളിലേക്ക് കൂടിക്കൂടി വന്നത് അതുപോലെയാണ് ഇത് ഇറങ്ങിപ്പോകുന്നത്. ഇതാണ് ഇപ്പോഴത്തെ രീതി. പക്ഷെ നേരത്തെയൊക്കെ അങ്ങനെയല്ല. ചില ഗുരുക്കന്മാരിലൂടെ പ്രാർത്ഥിച്ച് നെഗറ്റീവ് ശക്തികളെയൊക്കെ അവരിലൂടെ പുറത്താക്കുന്ന രീതിയൊക്കെ 2012 മുമ്പൊക്കെ ദൈവം അത് ചെയ്യുന്നുണ്ടായിരുന്നു. മറ്റു പല ഗുരുക്കന്മാരിലൂടെയും വ്യക്തികൾക്ക് അങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിപ്പം നിന്ന് നിന്ന് വരുന്നു, പൂർണ്ണമായി നിന്നിട്ടില്ല, കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ദിവസം പ്രതി അതിന്റെ വ്യത്യാസം ഭൂമിയിലുണ്ട്. അപ്പൊ നേരത്തെ ഉള്ളരുന്ന ഈ ഒരു പ്രക്രിയ പലർക്കും ഇനി അങ്ങോട്ട് ഫലിക്കില്ല. ഇതിന്റെ കാരണം അവരവർ തന്നെ വളർന്ന്, ആത്മീയമായി വളർന്ന് അവരവരുടെ നെഗറ്റീവിനെ അവരവർ തന്നെ മാറ്റി മുന്നോട്ട് മുന്നോട്ട് വളർന്ന് വരണം. അതാണ് ദൈവത്തിന്റെ ഇനിയുള്ള പ്ലാൻ. അങ്ങനെ വളർന്നാലേ ഓരോരുത്തരും ആ ദൈവത്തിലേക്ക് തന്നെ എത്തുള്ളൂ. ഇത് ഞാൻ പല മെസ്സേജിലും പറയുന്നതാണ്. അപ്പൊ എങ്ങനെയാണോ നെഗറ്റീവ് നമ്മളിലേക്ക് വരുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഇറങ്ങിപ്പോണത്.
അപ്പോൾ എത്ര വർഷം നമ്മൾ എന്തൊക്കെ നെഗറ്റീവ് അല്ലെങ്കിൽ എന്തൊക്കെ തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു, അത്രയും നെഗറ്റീവ് ശക്തികൾ നമ്മളിലേക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ഇപ്പൊ ഞാൻ ഇന്നൊരു സാധനം മോട്ടിച്ചെന്ന് വെച്ചോ ഉദാഹരണത്തിന്, അപ്പൊ കുറച്ച് നെഗറ്റീവ് ആ ഇന്നത്തെ മോഷണത്തിൽ കുറച്ച് നെഗറ്റീവ് സ്വാധീനം എന്നിലേക്ക് വരും. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ചെറിയൊരു മോഷണം ചെയ്താൽ കുറെ കൂടെ നെഗറ്റീവ് എന്നിലേക്ക് വരും. അപ്പൊ നേരത്തെ ഉള്ളത് ആൾറെഡി ഉണ്ട്, ഇപ്പോൾ ഉള്ളതുണ്ട്. ഓരോ സാഹചര്യത്തിലും ഓരോ തെറ്റിലുമാണ് ഓരോരോ നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ഓരോ നെഗറ്റീവ് അംശങ്ങൾ നമ്മളിലേക്ക് കൂടിക്കൂടി വരുന്നത്. അതായത് പ്രസന്റ് കൂടി കൂടി വരുന്നു. 5 എന്നുള്ളത് പിന്നെ 6 ആകുന്നു, അടുത്ത തെറ്റിയപ്പോൾ 7 ആകുന്നു, അടുത്ത തെറ്റാകുമ്പോൾ 10 ആകുന്നു, ചിലപ്പോൾ 15 ആകുന്നു, ഇങ്ങനെ കയറി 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 വരും. അപ്പൊ ഓരോരോ തെറ്റിൻ പ്രകത്താണ് ഇതിനെ കയറി കയറി വരുന്നത്. അപ്പൊ ഇനി എന്താണ് അടുത്ത പ്ലാൻ എന്ന് വെച്ചാൽ, നമ്മുടെ ആത്മാവ് തന്നെ നമുക്ക് ചിന്തകളിലൂടെ ഈ തെറ്റുകളെല്ലാം ഇങ്ങോട്ട് പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഓർമ്മയിൽ വന്നുകൊണ്ടിരിക്കും, മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഓരോ തെറ്റിനെയും നമ്മൾ മനസ്സിൽ കണ്ടും കൊണ്ട് അതിലൂടെ വന്ന നെഗറ്റീവ്സിനെല്ലാം എന്നിൽ നിന്ന് മാറ്റിത്തരണം, എനിക്ക് അബദ്ധം പറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി എന്ന് സൃഷ്ടാവാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ അത് മാറും, നമുക്ക് പോസിറ്റീവാകും. അല്ലാതെ മറ്റ് ദേവീ ദേവന്മാരോട് പ്രാർത്ഥിച്ചാൽ ഇത് വിട്ടുപോകൂല. കാരണം അവർ സൃഷ്ടാവാൻ ദൈവത്തിന്റെ ഡ്യൂട്ടി ചെയ്യുന്ന ജോലിക്കാരാണ്. സൃഷ്ടാവാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ആ ഹൈ ലെവലിൽ നിന്നും ഒരു ഇൻഫർമേഷൻ ഈ മറ്റ് ശക്തികൾക്ക് വരുമ്പോൾ അവർ അത് ഒഴിഞ്ഞു മാറിത്തരും. അപ്പൊ സൃഷ്ടാവാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മാത്രമേ ഇത് വിട്ടു മാറിപ്പോവുള്ളൂ, ഇല്ലെങ്കിൽ കർമ്മഫലം അനുഭവിച്ചേ തീരുള്ളൂ. അപ്പൊ അങ്ങനെ വിട്ടു മാറിപ്പോണമെങ്കിൽ നമ്മളുടെ ഓർമ്മയിലുള്ള ഓരോന്നോരോന്നും ഇങ്ങനെ കണ്ടു പറയണം. അത് ഒരു വശത്ത്. ഇനി മറുവശത്ത് പാരമ്പര്യമായിട്ട് വന്ന നെഗറ്റീവ്സ് ഒക്കെ ആണെങ്കിൽ അച്ഛൻ വഴിയുള്ളതും അമ്മ വഴിയുള്ളതും ഇതൊക്കെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കളയും. ഇത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദിവസത്തെ പ്രോസസ്സാണ്. ഇപ്പൊ ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സമയമെടുത്തിരുന്ന് പല പല കാര്യങ്ങൾ നമ്മുടെ ഓർമ്മ, നമ്മുടെ സ്കൂളിൽ പഠിച്ച കാലം മുതലൊക്കെ ഉള്ളത് നമ്മളൊന്നും മറന്നു പോകില്ല. പക്ഷെ നമ്മുടെ ഓർമ്മയിൽ അത് പിന്നെയും പിന്നെയും വരുന്നു, അല്ലെങ്കിൽ മറന്നിരുന്ന സാധനം പെട്ടെന്ന് ഓർമ്മയിലേക്ക് തന്നെ വരുന്നു എന്ന് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരണമെങ്കിൽ വിചാരിച്ചോളണം, നമ്മുടെ ആത്മാവ് തന്നെ നമ്മുടെ മെമ്മറിയിൽ അത് ഇട്ട് തരുന്നതാണ്. എന്തിനാണ്? നമ്മൾ അത് മനസ്സിൽ കണ്ടും കൊണ്ട് സൃഷ്ടാവാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് ക്ഷമ ചോദിച്ച് ഇനി അതൊരിക്കലും ചെയ്യില്ല എന്ന് ഉറപ്പും കൊടുത്താൽ അത് ആ നെഗറ്റീവ് നമ്മളിൽ നിന്ന് പുറത്താക്കി തന്നിരിക്കും. അപ്പൊ നമ്മൾ ആദ്യം എന്റെ മെസ്സേജ് കേട്ട ഫോഴ്സിൽ കുറെ കാര്യങ്ങൾ നമ്മളുടെ മെമ്മറിയിൽ വന്നു. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചു, അത്രയും നെഗറ്റിവിറ്റി നമ്മളിൽ നിന്ന് മാറി, അതിന്റെ ഗുണം കുടുംബത്തിൽ വന്നു. ഇപ്പം 90% നെഗറ്റീവായിരിക്കുന്ന ആള് ഒരു 60% നെഗറ്റിവിറ്റി വിട്ട് മാറുമ്പോൾ ആ 30% പോസിറ്റിവിറ്റി ഫാമിലിയിൽ വന്നിരിക്കും, നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാവും. പക്ഷെ ഇനിയും ഉണ്ട് നെഗറ്റിവിറ്റി, ഇനിയും നല്ല രീതിയിൽ നിപ്പുണ്ടെന്ന് കാണിക്കാനാണ് വീണ്ടും വീണ്ടും ഈ ദർശനങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വീണ്ടും പ്രാർത്ഥിച്ച് ധ്യാനിച്ചും, എന്റെ ധ്യാനം ഞാൻ ഈ പറഞ്ഞിരുന്ന ധ്യാനം കോൺസെൻട്രേറ്റ് ചെയ്ത് ദൈവത്തോട് തന്നെ ചോദിച്ച് ഇരിക്കുമ്പോൾ മെമ്മറിയിൽ നമ്മുടെ അടുത്ത തെറ്റുകളും മണ്ടത്തരങ്ങളും നമ്മൾ മറന്നുപോയത് വരെ ഓർമ്മയിൽ വന്നു തുടങ്ങും. ഓരോന്നോരോന്നായിട്ട് വരും. വരുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചിട്ടങ്ങ് പ്രാർത്ഥിച്ചാൽ നെഗറ്റീവ് ഒന്നിച്ചങ്ങ് ഇറങ്ങി പോകൂല.
അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ഇപ്പൊ ഒരു ലോഡ് കല്ല്, ചുടുകല്ല് നമ്മുടെ വീട്ടിൽ ലോറിയിൽ ഇറക്കിയിട്ട് ഈ ഒരു ലോഡ് ഒന്നിച്ചെടുത്ത് രണ്ട് ടെറസിന്റെ മണ്ടേ കൊണ്ട് വെക്കാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റ് വസ്തുവിലോട്ട് കൊണ്ട് വെക്കാൻ പറഞ്ഞാൽ നമുക്ക് ഒന്നിച്ചെടുത്തിട്ട് പോകാൻ പറ്റൂല. നമ്മളൊക്കെ പറ്റുന്ന ലെവലിൽ ഒന്നോ രണ്ടോ മൂന്നോ കല്ലുകൾ കൊണ്ട് അപ്പുറത്തപ്പുറത്ത് പതുക്കെ പതുക്കെ വെച്ച് ഈ ഒരു ലോഡ് കല്ല് തീർക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഓർമ്മയിൽ വരുന്ന ഓരോ കേസുകളും നമ്മുടെ മനസ്സിൽ കണ്ടും കൊണ്ട് ഈ വിഷയത്തിൽ ഞാൻ അബദ്ധം പറ്റിപ്പോയി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി, അപ്പൊ ഈ തെറ്റ് എവിടെ പറ്റി, ഇത് തെറ്റാണോ, എവിടെയാണ് തെറ്റ് പറ്റിയത്, ഇതൊക്കെ തിരിച്ചറിയാനാണ് ഞാൻ ഇത്രയും മെസ്സേജിലൂടെ ദൈവത്തിന്റെ വ്യവസ്ഥകളും കാര്യങ്ങളും പ്രകൃതിയുടെ നിയമങ്ങൾ, ആത്മാവിന്റെ ഇഷ്ടങ്ങൾ, ഇതെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പൊ എന്റെ ഇപ്പോഴത്തെ മെസ്സേജ് കേട്ടിട്ട് പെട്ടെന്ന് പിടികിട്ടുന്നില്ല എന്ന് തോന്നുന്നവർ എന്റെ കഴിഞ്ഞ മെസ്സേജുകൾ കേട്ടാൽ പ്രകൃതിയുടെ വ്യവസ്ഥകളും ആത്മാവിന്റെ ഇഷ്ടങ്ങളെല്ലാം പല മെസ്സേജുകളിലൂടെയും തിരിച്ചു മറിച്ചൊക്കെ ഞാൻ പറയുന്നുണ്ട്. എത്രത്തോളം കേട്ട് മനസ്സിലാക്കുമോ അത്രത്തോളം നമ്മുടെ ഭാഗത്ത് എവിടെയൊക്കെ തെറ്റി എന്ന് നമുക്ക് പിടികിട്ടും. ഇത് ഇപ്പോഴത്തെ പ്രശ്നം ഞാൻ പ്രാർത്ഥിച്ച് നോക്കുമ്പോൾ ഞാൻ അടുപ്പിച്ച് ഡെയിലി മെസ്സേജ് ഇടാത്തതിന്റെ മെയിൻ കാരണമേ എന്റെ ഈ മെസ്സേജിലൂടെ നിങ്ങൾക്ക് ഒരു നല്ലൊരു ലെവലിൽ പോസിറ്റീവ് വരേണ്ട സമയം ആയിക്കഴിഞ്ഞു. പക്ഷെ വളരെ അപൂർവം ചിലരെ ആ ലെവലിൽ എത്തിയിട്ടുള്ളൂ. അവരെന്റെ അടുത്ത് വിളിക്കുന്നുണ്ട്, റിസൾട്ടും പറയുന്നുണ്ട്. ബാക്കിയുള്ളവര് ഇതെല്ലാം കേൾക്കുന്നു, കളയുന്നു, അടുത്ത വ്യക്തികളുടേത് കേൾക്കുന്നു, അതും കളയുന്നു, എന്റേതും കൂടെ കേൾക്കുന്നു, കളയുന്നു എന്നല്ലാതെ ഇതിന്റെ ഈ രീതിയിൽ ആരും ട്രൈ ചെയ്ത് വരുന്നില്ല. പലരും അതങ്ങ് വിട്ടുകളയുകയും. അപ്പൊ അങ്ങനെ നിങ്ങൾ ചെയ്ത് ചെയ്ത് കയറി കയറി വന്നാൽ മാത്രമേ നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങളും അല്ലെങ്കിൽ തടസ്സങ്ങളും പറ്റുന്നില്ല. ഇപ്പൊ തന്നെ പലരും പറഞ്ഞല്ലോ, നെഗറ്റീവ് വിട്ട് മാറുന്നതായിട്ട് അനുഭവപ്പെടുന്നുണ്ട്, കുടുംബത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. പക്ഷെ പിന്നെയും കാണുന്നു. അണ്ട അവർ ശ്രമിക്കുന്നത് കൊണ്ടാണ് അവർക്കത് മനസ്സിലായതും അവർ പിന്നെയും അങ്ങനെ തന്നെ കാണുന്നതും എന്നോട് കോണ്ടാക്ട് ചെയ്യുന്നതും. അപ്പൊ ഇതേപോലെ എന്റെ മെസ്സേജിലൂടെ തന്നെ ഒരുപാട് പോസിറ്റീവിലേക്ക് എത്താനായിട്ട് ഏതാണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇനി എന്റെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ ലെവലിലെല്ലാം നിങ്ങൾ ചെയ്ത് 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 നിങ്ങളൊരു ലെവലിലെത്തുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ നെഗറ്റീവ് നിൽക്കുന്ന അല്ലെ നല്ല രീതിയിൽ നെഗറ്റീവ് സ്വാധീനിക്കുന്ന ഒരു വ്യക്തി, നെഗറ്റീവ് സ്വാധീനം എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, മാരക രോഗങ്ങളോ വലിയ വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും അല്ല. ചിലപ്പോൾ ഇതൊന്നും കാണൂല. പക്ഷെ സൃഷ്ടാവാൻ ദൈവത്തിലേക്ക് എത്തണം എന്ന അതിയായ ആഗ്രഹം കാണും. പക്ഷെ പല നിയമങ്ങളും അല്ലെങ്കിൽ പല വ്യവസ്ഥകളും പാലിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ എനിക്ക് തന്നെ നിസ്സാര കേസ് എനിക്കറിയാം. ഒരു 6 മണിക്ക് എങ്കിലും ഉറക്കമൊഴിക്കണം, സൂര്യ ഉദിക്കുന്ന സമയത്ത് ഒരു 6, 6:15 സൂര്യോദയ സമയത്തെങ്കിലും ഉറക്കമൊഴിക്കണമെന്ന് ഞാൻ പറയാറുള്ളൂ കാര്യം. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ഉറക്കമൊഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന അനേകരുണ്ട്. അവർ ഉണർന്നാലും അവർക്ക് ബോധം വരാതെ തെളിയാതെ പിന്നെയും പോയി കിടന്നും ഉറങ്ങിയും എഴുച്ചിരുന്നും അങ്ങനെ ഒരു 7-8 മണി വരെയെങ്കിലും ആ ഒരു കിറുക്കത്തിലേക്ക് പോകുന്ന പലരുമുണ്ട്. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ലെങ്കിൽ നിങ്ങളിലുള്ള നെഗറ്റീവ് ശക്തി അത്രയും പവർഫുള്ളാണ്. അല്ലാതെ വലിയ മാരക രോഗമോ ഭയങ്കര കടോ അതൊന്നും അല്ല, അല്ലെ ഭയങ്കര വാ തുറന്നാൽ മൊത്തം ചീത്തവിളി അതല്ല നെഗറ്റീവ്. അതൊക്കെ ഓരോ ടൈപ്പ് നെഗറ്റീവാണ്. പക്ഷേ നിങ്ങളുടെ ആത്മാവിനെ ഹൈ ലെവലിലേക്ക് കൊണ്ടുപോകാൻ തടസ്സം നിൽക്കുന്ന ചില നെഗറ്റീവ് ശക്തികളുണ്ട്. അവർ അത്രയും പവർഫുള്ളായി നിൽക്കുന്നത് കൊണ്ടാണ് നിസ്സാരപ്പെട്ട ഈ ചില വ്യവസ്ഥകൾ പോലും പാലിക്കാൻ പറ്റാത്തത് എന്ന് തിരിച്ചറിയണം. അപ്പൊ ഇതേപോലെ പല പല വ്യവസ്ഥകൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇപ്പം അനാവശ്യം വാ തുറന്ന് അനാവശ്യം വിളിച്ച് പറയല്, അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ വെച്ച് കുത്തി സംസാരിക്കല്, വഴക്കുകൾ കൂടുമ്പോൾ, ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നെഗറ്റിവിറ്റിയാണ്. നമുക്ക് തന്നെ അറിയാം, ഇല്ലാത്ത കാര്യം വെച്ച് ജയിക്കാൻ വേണ്ടി കുത്തി സംസാരിക്കുക എന്നാണ്. പക്ഷെ അതുപോലും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പിന്നെ ആ വിഷയം വരുമ്പോൾ അല്ലെങ്കിൽ ആ സാഹചര്യം വരുമ്പോൾ ഈ നിയമങ്ങളും വ്യവസ്ഥയൊക്കെ മറന്നിട്ട് നമ്മൾ വീണ്ടും പഴയതുപോലെ അത് തന്നെ തെറ്റുകൾ ചെയ്യുന്നു. അത് ഇത്രയും സമയത്തും ശ്രമിച്ചിട്ടും പറ്റുന്നില്ലെങ്കിൽ മനസ്സിലായിക്കൊള്ളാം, നിങ്ങളിലുള്ള നെഗറ്റീവ് ശക്തി അത്രയും പവർഫുള്ളാണ്. അങ്ങനെ എത്ര ശ്രമിച്ചിട്ടും പറ്റാതെ നിരാശയുടെ അങ്ങ് അറ്റം പറ്റുന്ന വ്യക്തികളെയൊക്കെ ഞാൻ സഹായിക്കണം എന്ന് ദൈവം പറയുന്നുണ്ട്. പക്ഷേ അത്ര ലെവലിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാർ വളരെ ചുരുക്കമാണ്. അതായത് മിക്കവരും ശ്രമിച്ചു നോക്കുന്നു, ഓ വിചാരിക്കുന്നത് പോലെ പറ്റുന്നില്ല, അവൻ കളയുന്നു, ഇത്രയേ ഉള്ളൂ. കാര്യം പുള്ളി എന്തോ പറയുന്നു, എന്തൊക്കെ കാര്യങ്ങളുണ്ട്, പക്ഷെ നമുക്കൊണ്ടൊന്നും പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പലരും ഉപേക്ഷിച്ച് കളയുന്നതായിട്ട് എനിക്ക് പ്രാർത്ഥനയിൽ കിട്ടുന്നുണ്ട്. എന്നാൽ വാശിയോടുകൂടി എനിക്കങ്ങനെ ചെയ്യണം എന്ന് പറയുന്ന അനേകരുണ്ട്. അവരത് ചെയ്ത് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല, ഇനി ഞാൻ അടുത്ത് എന്ത് ചെയ്യട്ടെന്ന് പറഞ്ഞ് നിരാശയോടുകൂടി വിഷമിച്ചും കരഞ്ഞുമൊക്കെ വിളിക്കുന്ന വളരെ അപൂർവം വിരലിലെണ്ണാവുന്നവരേ ഉള്ളൂ. ദൈവം എനിക്ക് പറഞ്ഞു തന്ന ചില മറ്റ് മാർഗങ്ങളിലൂടെ അവരെയൊക്കെ ഞാൻ രക്ഷിച്ചു കൊണ്ടുപോകുന്നുണ്ട്, അതിനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് എന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ജോലി. എത്ര ശ്രമിച്ചിട്ടും എത്തുന്നില്ലെങ്കിൽ മാത്രമേ എനിക്ക് ഇതിനടുത്ത ചില വഴികൾ പറഞ്ഞു തരാൻ പറ്റൂ. വേറൊന്നുമല്ല, എവിടെയൊക്കെയാണോ തെറ്റിക്കിടക്കുന്നത് എന്നുള്ളത് ഞാനായിട്ട് തന്നെ പ്രാർത്ഥിച്ച് പറഞ്ഞു കൊടുക്കുന്ന ചില സഹായങ്ങൾ. അപ്പൊ അങ്ങനെ ചിലർ സഹായിക്കാറുണ്ട്. പക്ഷെ ആ ലെവലിൽ എത്തിയാൽ മാത്രമേ എനിക്ക് സഹായിക്കാൻ പറ്റുള്ളൂ. കാര്യം ദൈവം എന്നോട് പറയുന്നത് അങ്ങനെയാണ്, എത്ര ശ്രമിച്ചിട്ടും. കാര്യം അവർക്ക് നെഗറ്റിവിറ്റി ഉള്ളതായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്, അവർക്ക് തന്നെ ഓർമ്മയിലുണ്ട്, അവർക്ക് ശ്രമിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ. അപ്പൊ അതൊക്കെ ശ്രമിച്ച് ശ്രമിച്ച് മാറി മാറി ഒരു സ്റ്റേജ് എത്തുമ്പോൾ പിന്നെ അങ്ങോട്ട് ശ്രമിച്ചാലും പറ്റാത്ത ലെവലിൽ ഈ നെഗറ്റീവ് ശക്തികൾ അവരെ പുറകോട്ട് പിടിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ആകെ നിരാശയും വിഷമവും വരും. ആ ലെവലിൽ വേണം ഞാൻ അവരെ സഹായിക്കാൻ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. പക്ഷെ അതിനുള്ള ആൾക്കാർ വളരെ ചുരുക്കമേ വരുന്നുള്ളൂ. ബാക്കിയുള്ള ആളെല്ലാം ഈ എന്റെ ഈ ഉള്ള കാര്യം പോലും പലരും ശ്രമിക്കുന്നില്ലെന്നാണ് എനിക്ക് കിട്ടുന്നത്. ഇനി പലരും ഇതൊക്കെ കേട്ടിട്ട് ജസ്റ്റ് ശ്രമിച്ചു നോക്കി അങ്ങ് വിട്ടുകളയുന്നു. കാരണം കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ല, അതിന്റെ ആവശ്യം വരുന്നില്ല, കൊള്ളാം എന്ന് കേട്ടു ശ്രമിച്ചു തുടങ്ങി പലരും ഉപേക്ഷിച്ച് കളയുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്രകൃതി സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങൾ കഴിയുന്തോറും കൂടുതൽ കൂടുതൽ സ്ട്രിക്റ്റ് ആകും. ഇപ്പോൾ ഉള്ള പോലുള്ള സുഖമോ കാര്യങ്ങളോ കുറച്ചാൾ കഴിയുമ്പോൾ നമുക്ക് കിട്ടൂല. കുറച്ചും കൂടെ കുടുംബ ജീവിതത്തിൽ ടൈറ്റ് ആവും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഈ പറയുന്ന വഴികളിലൂടെ സഞ്ചരിച്ചാലേ നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ട് വരാൻ പറ്റുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ ഇപ്പൊ വലിയ കുഴപ്പമില്ല, ജസ്റ്റ് ശ്രമിച്ചു എന്നിട്ട് ശ്രമിച്ചിട്ട് പറ്റുന്നില്ല എന്ന ഒരു അനുഭവമാണെങ്കിൽ നിങ്ങൾ വിട്ടുകളയരുത്, മനസ്സിൽ വെച്ചേക്കണം. ടൈറ്റായി ടൈറ്റായി വരുന്നുണ്ട്. പക്ഷെ പലരും അത് ഇപ്പോഴേ തിരിച്ചറിയുന്നില്ല. കാര്യം ഇത്തിരി സാമ്പത്തികവും അല്ലെങ്കിൽ മറ്റ് മേഖലയൊക്കെ കുഴപ്പമില്ലാത്തവർ അവർ പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് പോലും പലർക്കും വന്നിട്ടില്ല. പക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പോഴേ അവർക്കത് ബോധം വരുവുള്ളൂ, രക്ഷപ്പെടുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ളവർ എന്റെ മെസ്സേജുകൾ അപ്പോഴെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കുക.
അവർക്ക് അതിൽ നിന്നൊക്കെ ഈസി ആയിട്ട് രക്ഷപ്പെട്ട് മുന്നോട്ട് വരാൻ പറ്റും. പിന്നെ ഈ മെസ്സേജുകളൊക്കെ എൻ്റെ കേട്ടിട്ട് അതിൻ്റെ അകത്തുനിന്ന് നിങ്ങൾക്ക് സംശയങ്ങൾ വരണം. ഇപ്പൊ ഒരു സംശയങ്ങൾ എൻ്റെ മെസ്സേജിൽ നിന്നുള്ള സംശയങ്ങളല്ല കൂടുതലൊക്കെ വരുന്നത്. പക്ഷെ എൻ്റെ മെസ്സേജിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതെങ്ങനെ ശരിയാകും, ഈ പറയുന്നത് പോലെയാണ് ഇപ്പൊ ഇതിന്റെ പിന്നിൽ കാര്യം എന്ത്, അല്ലെങ്കിൽ അതെന്ത് കാര്യം എന്നൊക്കെ പറഞ്ഞ് അതിന്റെ ഉള്ളിൽ സംശയങ്ങൾ വരണം. അങ്ങനെ സംശയങ്ങൾ വന്ന് ഇതിന്റെ കമന്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് ഞാൻ മെസ്സേജുകൾ വീണ്ടും തയ്യാറാക്കി. കാര്യം സംശയങ്ങൾ എത്രത്തോളം കിട്ടുന്നു അതനുസരിച്ച് കൂടുതൽ ആഴത്തിൽ ഈ കാര്യങ്ങൾ പറഞ്ഞുതരാൻ പറ്റുള്ളൂ. പിന്നെ ചിലരെന്നെ വിളിച്ച് ചോദിക്കുന്ന ചില സംശയങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലും അതിലൊക്കെ ശരിക്കും ഗുരുക്കന്മാർ, ആത്മീയ ഗുരുക്കന്മാരായിട്ടൊക്കെ നിൽക്കുന്ന പലരും ഈ ദിവസങ്ങളിൽ ഭയങ്കര മണ്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അവർ സ്റ്റേജിൽ കിടന്ന് ഒരുമാതിരി ഷോയും ചില പ്രത്യേകതര പൂജകളൊക്കെ കാണിക്കുന്നു. മനുഷ്യ ദൈവം എന്ന രീതിയിലൊക്കെ ചിലർ ആരാധിക്കുന്നു. അവരത് ഭയങ്കര സന്തോഷപൂർവ്വം അത് ആസ്വദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പലരും വിളിച്ച് പറയുന്നുണ്ട്. ഞാനേ ഇത് നേരത്തെ നിങ്ങളടുത്ത് ഞാൻ പറയുന്നത്, ഇപ്പൊ എന്റെ റേഞ്ചുണ്ട്, ഇപ്പൊ എന്നെ ദൈവം ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു ആത്മീയ തലമുണ്ട്. അപ്പൊ ആ തലത്തിൽ എനിക്ക് ഇതൊന്നും ചെയ്യാനും താല്പര്യമില്ല, ഇങ്ങനെയുള്ളതൊന്നും എനിക്ക് സഹിക്കാനും പറ്റുന്ന കാര്യമല്ല. കാര്യം എന്റെ തലം അങ്ങനെയാണ്. അപ്പൊ അതേ തലത്തിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്ക് ഈ കോപ്രായങ്ങളൊന്നും അല്ലെങ്കിൽ ഈ പൂജയും മന്ത്രവും ഒരു മനുഷ്യദൈവം എന്ന് പറഞ്ഞ ഒരാളെ എടുത്ത് വെച്ച് ആരാധിക്കലും കാലിലുമ്മം വയ്ക്കലും അങ്ങനെ ഇങ്ങനെയുള്ള അല്ലെ ദൈവം ദൈവം എന്ന് പറഞ്ഞ് വിളിച്ച് പുകഴ്ത്തി പറച്ചിൽ ഇതൊന്നും അക്കൂട്ടർക്ക് താല്പര്യം വരില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എന്റെ അതേ റേഞ്ചിൽ ചിന്തിക്കുന്ന ആ ഒരു വളർച്ചയിലേക്ക് വരുന്ന ചില ആത്മാക്കൾക്ക് ഇതൊന്നും പിടിക്കില്ല, താല്പര്യം വരില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഈ മെസ്സേജും കാര്യങ്ങളും. അവർക്ക് ദൈവത്തോട് അടുക്കണമല്ലോ, അവർക്കും ആത്മീയ വളരണമല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എൻ്റെ മെസ്സേജിലൂടെയൊക്കെ പറയുന്നത്. പക്ഷെ അത്രയും വളരാത്ത ശിശുക്കളായി നിൽക്കുന്ന വളർച്ചയില്ലാത്ത ഇവർക്കൊക്കെ ഇങ്ങനെയുള്ള ചെറിയ മനുഷ്യ ദൈവങ്ങളെ കിട്ടിയാൽ മതി, അവരതിൽ തൃപ്തരാണ്. അപ്പൊ അവരുടെയൊക്കെ മനസ്സിന്റെ ആ തൃപ്തി എന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ പുറത്ത് പൂവെറിയുകയും ഇവരെയൊക്കെ തൊഴുകയും ഇവരെ കാലി വീഴുന്ന് ഉമ്മ വയ്ക്കുകയും കെട്ടിപ്പിടിക്കുകയും അവരുടെ അടുത്ത് ചെന്ന് വിഷമങ്ങളും പ്രശ്നങ്ങളും പറയുകയൊക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ സോൾവ് ആകുക. ഇവർ ദൈവമാണല്ലോ. ചില ദൈവങ്ങളെന്നുള്ള സാധനമേ ഇല്ല, പക്ഷെ ഇവരൊക്കെ ദൈവങ്ങളായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അവരിലൊക്കെ തൃപ്തി വരുന്ന കൊച്ചു കുട്ടികളൊക്കെയാണ് നമ്മൾ ഈ കാണുന്ന ഈ വ്യക്തികൾ. അപ്പൊ അവരവരായിട്ട് പൂജിക്കട്ടെ, അതൊക്കെ നടക്കട്ടെ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രകൃതി അങ്ങോട്ട് സ്ട്രിക്റ്റായി വരുമ്പോ ഇതേപോലുള്ള കൊച്ചു പിള്ളേരെയൊക്കെ ദൈവം സ്ട്രിക്റ്റായിട്ട് അടി കൊടുത്ത് പഠിപ്പിക്കുന്ന ലെവലിലേക്ക് പ്രകൃതി എത്തും. അപ്പോഴൊക്കെ ഇവരെ കണ്ണ് തുറന്നോളും. കാരണം ഇവർ ഇപ്പോഴും കൊച്ചുകുട്ടിയായിട്ട് ഇങ്ങനെ കളിച്ച് നടക്കുകയും അവരപ്പുറത്തോട്ട് അവർ വളർന്നു വരുന്നില്ല. കാരണം ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഹാപ്പിയായി പോകുന്നു, കാര്യങ്ങളെല്ലാം സുഖമായി പോകുന്നു. ഈ വിധത്തിലുള്ള മനുഷ്യ ദൈവങ്ങളെ ആശ്രയിച്ചിരിക്കുന്ന ചില പൈശാചിക ശക്തികൾ അല്ലെങ്കിൽ ചില നെഗറ്റീവ് ശക്തികൾ തന്നെ അങ്ങനെയുള്ളവർക്ക് അതിൻ്റെതായ ഗുണങ്ങൾ കൊടുത്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ അങ്ങനെ ഗുണവും നേട്ടവും ഒക്കെ കിട്ടിക്കൊണ്ടിരുന്ന കാലത്തോളം ഈ ശിശുക്കളായ കൊച്ചു പിള്ളേരായവർ ഇങ്ങനെയുള്ള മണ്ണപ്പം ചുട്ട് കളിക്കുന്നത് പോലെ ഇങ്ങനെയുള്ള കളികൾ കളിച്ചുകൊണ്ടിരിക്കും. ഇത് നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷെ നമ്മൾ ആത്മീയ വളർച്ച നേടിയ നമ്മൾ ഇത് കണ്ടും കൊണ്ട് ദേഷ്യം വരികയോ വെപ്രാളം പിടിക്കുകയോ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷെ എന്റെ മെസ്സേജ് കേട്ട് എന്റെ അതേപോലെയൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന പലരും എന്നെ വിളിച്ച് ഇത് ചില ലിങ്കൊക്കെ അയച്ചിട്ട് ഭയങ്കര നിരാശയും ദേഷ്യത്തിലുമൊക്കെയാണ് എന്നോട് ഈ കാര്യങ്ങളൊക്കെ കാണിച്ചു തരികയും. ഇപ്പൊ ചില വ്യക്തികൾ ദൈവം എന്ന് പറയുന്നത്, എന്നെ ദൈവം എന്ന് പറഞ്ഞാൽ തന്നെ എനിക്കത് ഭയങ്കര സന്തോഷമാണ്, ഞാനതിൽ എൻജോയ് ചെയ്യുന്നു, നിങ്ങളൊക്കെ എന്നെ ദൈവം എന്ന് എന്നെ വിളിച്ചതെന്ന് പറഞ്ഞ് ഈ ദൈവം ദൈവം എന്ന് പറഞ്ഞ് ഇത് ശരിക്കുമുള്ള ദൈവത്തെ ഈ കൃമികൾ കിടന്ന് പുച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദൈവം എന്ന് പറഞ്ഞ വാക്കേ ശരിക്കും പറഞ്ഞ ആ പ്രകൃതിയൊക്കെ സൃഷ്ടിച്ച ആ ഒരു അദൃശ്യ മനസ്സാണ് ഞാൻ കാണുന്നത്. ഇവര് ദൈവം ദൈവം എന്ന് പറയുന്ന വാക്ക് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ കറങ്ങി നടക്കുന്ന ചെറിയ ചെറിയ കുട്ടിച്ചാത്തന്മാരും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില പൈശാചിക ശക്തികളെയൊക്കെയാണോ ഇവർ ദൈവം എന്ന് വിളിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പിടികിട്ടാത്തത്. അതായിരിക്കും അവർ ദൈവം ഉദ്ദേശിക്കുന്നത്. അല്ലാതെ സൃഷ്ടാവാൻ ദൈവത്തെയൊന്നും ആരും ദൈവം എന്നും പറഞ്ഞ ഒരു മനുഷ്യനെയും അല്ലെങ്കിൽ ഒരു കൃമിയെ കണ്ടിട്ട് ദൈവം എന്ന് പറഞ്ഞാലും വിളിക്കില്ല. അപ്പൊ അവരുടെയൊക്കെ മനസ്സിന്റെ സങ്കല്പം എന്ന് പറയുന്നത് ഈ നമ്മളെ നാട്ടുപ്രദേശത്തും ചില കാവിലും അമ്പലത്തിലും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരിക്കുന്ന ചെറിയ ചെറിയ പൊടിക്കൈകൾ ചെയ്യാൻ കഴിയുന്ന ചില ശക്തികളെയൊക്കെ ആയിരിക്കും ഇവർ ദൈവം ദൈവം എന്ന് വിളിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ പലയിടത്തും ഉണ്ട്. ഇപ്പൊ മുരുകൻ കയറുന്നതുണ്ട്, ശിവൻ കയറുന്നതുണ്ട്, കൃഷ്ണൻ കയറുന്നതുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ ഒരു കുട്ടിക്കളിയായിട്ട് ആണ് ഇവർ കാണിക്കുന്നത്. ഇപ്പൊ ശിവൻ എന്ന് പറയുന്ന ശക്തി കയറുന്ന ഒരു വ്യക്തി കണ്ണൊക്കെ ഉരുട്ടി നാക്കൊക്കെ തള്ളി, ശരിക്ക് ശിവൻ എന്താണെന്ന് പോലും ഇവർക്ക് അറിഞ്ഞുകൂടാ. ഇവര് പടത്തിൽ കാണുന്ന രൂപം വെച്ചുകൊണ്ട് അതെന്നിൽ കയറി ഞാൻ അതായി എന്നുള്ള രീതിയിലൊക്കെ കാണിക്കുന്നതാണ്. അപ്പൊ അത് ഇതിന്റെ പിന്നിൽ അവരുടെ ബുദ്ധിയെ ആക്കി ഈ ലെവലിലേക്ക് പ്രചോദനം കൊടുത്ത് അവരെ മനസ്സിനെ നിയന്ത്രിക്കുന്നതെല്ലാം കൊച്ചു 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 പൈശാചിക ശക്തികളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. പക്ഷെ അതൊന്നും അവർ തിരിച്ചറിയുന്നില്ല. അപ്പൊ ഈ വിധ കാര്യങ്ങൾ നിങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നാൽ ഇങ്ങനെയുള്ള കോപ്രായങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂട്യൂബിലൂടെയും ഇതിലൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരി വരും, ദേഷ്യവും വിഷമവും വരരുത്. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പൊ എന്റെ അതേ റേഞ്ചിൽ ചിന്തിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തികൾ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കത് ഇതൊക്കെ കളിതമാശയായിട്ട് നിങ്ങളെടുത്ത് കളയും, അതൊക്കെ കളഞ്ഞേരെ, വിട്ടേരെ. അപ്പോ ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.